Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. പരീക്ഷണങ്ങളാണല്ലോ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അല്ലേ? നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്ന ഒരു പരീക്ഷണം കൂടാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത പരീക്ഷണമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു സെറ്റ് സാരിയാണ് tie and dye. Tie and dye എന്നല്ലേ പറയുന്നത്? ഈ പകുതി ഭാഗം ഒരു കളറും പകുതി ഭാഗം നമ്മുടെ സെറ്റ് സാരിയുടെ കളറുമായിട്ടുള്ള ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ ഈ ഓണക്കാലത്ത് ഞാൻ വിചാരിച്ചു, ഓണക്കോടി മേടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് നിരക്കാത്തൊരു കള്ളമായി പോകും. ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, നമ്മുടെ കയ്യിൽ എന്തായാലും പഴയ സെറ്റ് സാരിയൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളിങ്ങനെ ആ ഒരു കാണുന്ന സാധാരണ പാറ്റേണിലുള്ള സെറ്റ് സാരി ഉടുത്തുടുത്ത് മടുത്ത സെറ്റ് സാരി ഇല്ല, നമ്മുടെ അമ്മയുടെയോ അമ്മൂമ്മയുടെയോ ഒക്കെ പഴയ സെറ്റ് സാരികളൊക്കെ കാണുമല്ലോ. അങ്ങനെ എൻ്റെ കയ്യിൽ എന്തായാലും എൻ്റെ തന്നെ ഒരു പഴയ സെറ്റ് സാരി ഉണ്ടായിരുന്നു. ഇതൊരു 8-10 വർഷം പഴക്കമുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മമ്മിക്ക് ഹാൻഡ് ഓവർ ചെയ്തതായിരുന്നു സത്യത്തിൽ. ഇപ്പം ഞാൻ മമ്മിയുടെ നിന്ന് വീണ്ടും പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിൽ ആ പരീക്ഷണം ഒന്ന് നടത്തി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് എന്തായാലും ഒന്ന് കളർ ചെയ്യാൻ പോവാണ്. പകുതി ഭാഗം കളർ ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമുക്കിതെങ്ങനെയാണ് സക്സസ് ആവുക എന്നൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ല ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്തു എന്ന് നമുക്ക് പറയാം. ആരോ കണ്ടുപിടിച്ച ഐഡിയ ആണ്, എന്നാലും നമുക്ക് ഇതൊന്ന് കളർ ചെയ്ത് നോക്കാം. സക്സസ് ആകുവാണെങ്കിൽ അടിപൊളിയാണ്, നല്ല പാറ്റേൺ ആണ്. കാരണം ഇനി ആ ഒരു പാറ്റേണിലുള്ള സെറ്റ് സാരിയും കൂടെ മേടിക്കാനായിട്ട് എൻ്റെ കയ്യിൽ കാശില്ല സത്യത്തിൽ. കുറേ മേടിച്ചു, വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓണക്കോടി ഇനിയും സെറ്റ് സാരി മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ മമ്മി വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് സെറ്റ് സാരി, പ്ലെയിൻ ആണ് കേട്ടോ. നമ്മുടെ സാധാ ആ ഒരു ഗോൾഡൻ കസവ് വരുന്ന സാധാ സെറ്റ് സാരി. ഇതിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ കളർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം.
അപ്പോൾ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേണ്ട സാരി ആദ്യം ഇതേപോലെ ഒന്ന് കയ്യിലേക്ക് ഞൊറിഞ്ഞ് പിടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഞൊറിഞ്ഞ് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ സാരിക്ക് പ്ലീറ്റ് എടുക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലീറ്റ് എടുത്ത് മടക്കിയാലും മതി. എന്തായാലും സാരി നമ്മൾ നന്നായിട്ടൊന്ന് ഒതുക്കി പിടിക്കണം, വിരിച്ചിട്ടുകൊണ്ട് നമുക്ക് കളർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനിടയിൽ പാസിങ് ക്യാരക്ടേഴ്സായിട്ട് മമ്മിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട മമ്മീനെ വിളിച്ച് ഒരു കയറെടുത്ത്, സോറി ഒരു വള്ളിയെടുത്ത് ആ സാരിയുടെ നടുഭാഗത്തുനിന്ന് നമ്മളൊരു കെട്ട് കെട്ടി കൊടുക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ കളർ മുക്കിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആകും എവിടം വരെ കളർ ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സാരി വെള്ളത്തിൽ മുക്കി വെക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ കളർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണി നന്നായിട്ട് മുക്കി വെച്ചെങ്കിൽ മാത്രമേ എല്ലാ ഭാഗത്തും കളർ പിടിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് ഭാഗം ഉണങ്ങിയ തുണിയാണ് കളർ മുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. ആ തുണി സാരി അവിടെ മുക്കി വെച്ചേച്ച് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ സാരി കോട്ടൺ ആയതുകൊണ്ട് തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചതിലോട്ട് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ആണെങ്കിൽ നമ്മളതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വേണ്ടേ നന്നായിട്ട് ആ ഉപ്പൊന്ന് കലക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു 70 മുതൽ 80 ഡിഗ്രി വരെയാണ് നമ്മുടെ വെള്ളം ചൂടാവേണ്ടത്. അത് തിളയ്ക്കരുത്, അത്രയേ ഉള്ളൂ. എന്നിട്ട് വേണ്ട ഞാൻ വയലറ്റ് കളറാണ് എടുക്കുന്നത് കേട്ടോ. മമ്മിയാണ് ഇങ്ങനെ പറഞ്ഞത് നമുക്ക് വയലറ്റ് കളർ അടിക്കാമെന്ന്. അപ്പോൾ പിന്നെ എന്നാൽ ശരി, മമ്മി പറഞ്ഞല്ലേ, എന്തായാലും പരീക്ഷണമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും വയലറ്റ് കളറങ്ങ് എടുത്തു. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഫുള്ള് പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മളത് ആ ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ അടുക്കള വെച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അടുക്കള വെച്ച് ചെയ്യേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ കളറ് ഞാനെടുത്ത് മുറ്റത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വേറെ പാത്രം ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇഡലി പാത്രം അടുപ്പേ വെച്ച് ചൂടാക്കാൻ ഒത്തിരി വലിയ പാത്രം ഇല്ല, അതുകൊണ്ടാണ് ഇഡലി പാത്രത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുക്കി വെച്ച സാരി എടുത്ത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അതിലെ വെള്ളം കളഞ്ഞിട്ട് ഇനി നമ്മൾ കളറിലേക്ക് മുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരു വടി കൊണ്ട് അതിങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ തുണി അതിനകത്തോട്ട് നന്നായിട്ട് മുങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കാപ്പിക്കമ്പൊക്കെ നല്ലൊരു വടി വെട്ടിയെടുത്തിട്ട് അതൊന്ന് കഴുകി നല്ല ക്ലീൻ ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ കപ്പ ഇളക്കാൻ വേണ്ടി മേടിച്ച വടിയായിരുന്നു. എന്തായാലും ആ വടി തീരുമാനമായി കിട്ടിയിട്ടുണ്ട്. വയലറ്റ് കളറായതുകൊണ്ട് നന്നായിട്ട് കയറി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേണ്ട സാരി അങ്ങനെ മുക്കി വെച്ചിട്ട് ബാക്കി പകുതി പോർഷൻ എൻ്റെ കയ്യിലും പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം അങ്ങനെ ഇരുന്നു, കാരണം ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ നമ്മളിത് കളറിൽ മുക്കി വെക്കണം എന്നാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് മുക്കുന്നില്ലാത്തത് കൊണ്ട് സാരി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഞാൻ വേറൊരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് ആ ബക്കറ്റിനകത്തേക്ക് ആ ബാക്കി പോർഷൻ ഇട്ട് വെച്ചു കേട്ടോ. കാരണം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന കുറേ നേരമായപ്പോൾ മടുത്തു ഞാൻ. അപ്പോൾ അതേ ആ തുണിയിലെ കളർ പിടിച്ചത് നമുക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ സാരി മുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് അതൊന്ന് ജസ്റ്റ് പൊക്കി ഒന്ന് വിരിച്ചിട്ടൊക്കെ ഒന്നും കൂടെ ഒന്ന് മുക്കി കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒന്ന് വിടർത്തിയിട്ട് മുക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതേ ഞാൻ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാതെയാണ് കളർ മുക്കിയത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കളറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് കഴുകി കഴിഞ്ഞപ്പോൾ പോയി. നമ്മുടെ കയ്യിലെ ചുമ്മാ വെള്ളത്തിൽ ഒരിച്ചിരി സോപ്പിട്ട് കഴിയുമ്പോൾ തന്നെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇനി അതൊരു 25 മിനിറ്റ് ആ കളറിനകത്ത് മുക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കളർ ഫിക്സ് മുക്കാൻ പോവാണ്. കാരണം നമ്മൾ ഈ ചെയ്ത കളറുണ്ടല്ലോ, നമ്മൾ സാരി മുക്കിയ കളറ് അതിൽ തന്നെ ഫിക്സ് ആയിട്ട് ഇരിക്കാനും പെട്ടെന്ന് ഇളകി പോകാതിരിക്കാനും വേണ്ടിയിട്ട് കളർ ഫിക്സ് മുക്കേണ്ടത് അത്യാവശ്യമാണ്. കളർ ഫിക്സ് കിട്ടിയില്ല എങ്കിൽ നമ്മളല്ലാതെ മുക്കിയിട്ട് ഇങ്ങ് എടുത്താലും മതി കേട്ടോ. ചുമ്മാ വെള്ളത്തിൽ ഊരിപ്പിഴിഞ്ഞ് എടുത്താലും മതി. പക്ഷേ ഇത്രയും പെർഫെക്ഷനിൽ ആ കളർ നിൽക്കത്തില്ല, ഓരോ വാഷിനും കളർ ഇളകി പൊക്കോണ്ടിരിക്കും. അപ്പോൾ കളർ ഫിക്സൊക്കെ ഒരു തുള്ളി പോലും വേസ്റ്റ് ആവരുത് എന്നുള്ളത് കൊണ്ടാണ് വെള്ളത്തിൽ കഴുകി വരെ എടുത്തത്. ആ പാക്കറ്റ് കഴുകിയ വെള്ളം വരെ ഞാൻ എടുത്തു. എന്നിട്ട് നമ്മൾ വേണ്ട ഇനി സാരി ആ കളറിൻ്റെ അകത്തുനിന്ന് എടുത്ത് നമ്മൾ കളർ ഫിക്സിനകത്തേക്ക് മുക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ടോ, സാരിക്ക് നല്ല കളർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്രയും കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് താങ്ങാൻ വയ്യായിരുന്നു. സക്സസ് ആണോ സക്സസ് ആണോ എന്നറിയാഞ്ഞിട്ട്. അങ്ങനെ എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മൾ വീണ്ടും അതെടുത്ത് കളർ ഫിക്സിനകത്തേക്ക് മുക്കിയിരിക്കുകയാണ്. ഇതൊരു 10 മുതൽ 12 മിനിറ്റ് വരെയാണ് വെക്കേണ്ടത്. ഇച്ചിരി സമയം കൂടിയാലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ വെച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും വേണ്ട നമ്മൾ വേറൊരു ബക്കറ്റിനകത്തേക്ക് ആ സാരിയുടെ ബാക്കി പോർഷൻ ഇട്ട് വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് കേട്ടോ. ഞാൻ എഴുന്നേറ്റ് പോയൊന്നുമില്ല. നമുക്ക് വേണേൽ വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇനി ഈ സാരി പശ മുക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പശ മുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പശ മുക്കുന്നില്ല, കാരണം ഒരു പരീക്ഷണമാണല്ലോ, അതുകൊണ്ട് എങ്ങനെ ആകും എന്നുള്ളത് ഓർത്തിട്ട് കണ്ടോ. അപ്പം ഞാൻ എന്താണ് നേരത്തെ പറഞ്ഞ എൻ്റെ ആ ഒരു കപ്പ ഇളക്കുന്ന തടിയായിരുന്നത്, അത് വയലറ്റ് കളർ ആയതുകൊണ്ട് കയറി പിടിച്ചു കേട്ടോ. അത് കഴുകുമ്പോൾ അങ്ങ് പൊക്കോളും, നമ്മൾ സ്ക്രബൊക്കെ ഇട്ട് കഴുകുമ്പോൾ പൊയ്ക്കോളും. എന്നാലും ഇങ്ങനെ കളറൊക്കെ മുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു കമ്പ് വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതേ നമ്മളൊരു 12 മിനിറ്റ് കളർ ഫിക്സിനകത്ത് മുക്കി വെച്ചതിന് ശേഷം വേണ്ട നമ്മൾ ടാപ്പ് വാട്ടറിൽ കഴുകാൻ പോവാണ്. എനിക്കിത് കിണറ്റിലെ വെള്ളമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയി ബക്കറ്റിനകത്ത് നല്ല പച്ചവെള്ളത്തിനകത്തോട്ട് മുക്കി. ആ കെട്ടഴിക്കാതെ തന്നെയാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയി മുക്കിയതൊക്കെ. ഇനിയേ നമ്മൾ കെട്ടഴിക്കുന്നുള്ളൂ, കാരണം കളർ ഫിക്സിനകത്ത് മുക്കുമ്പോഴും അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത്രയും കളർ ബ്ലീഡായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വേറെ വെള്ളമൊക്കെ പിടിച്ച് ഊരിപ്പിഴിയാണ്. ഒരു 4-5 വെള്ളത്തോളം ഞാൻ ഊരിപ്പിഴിഞ്ഞു കേട്ടോ. വയലറ്റ് കളറായതുകൊണ്ടായിരിക്കാം ഒരു 4-5 വെള്ളം വരെ കുറച്ച് കുറച്ച് കളർ വരുന്നുണ്ടായിരുന്നു. അത് പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ആ എക്സസ് ആയിട്ടുള്ള കളറാണ് അങ്ങനെ ആ വെള്ളത്തിൽ പോകുന്നത്. അല്ലാതെ നമ്മൾ മുക്കിയ കളറ് പോവുകയാണല്ലോ എന്ന് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ തുണിയിൽ ആവശ്യത്തിനുള്ള കളറ് പിടിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടുള്ള കളറാണ് നമ്മളിങ്ങനെ ഊരി പിഴിയുമ്പോൾ പോകുന്നത്. അപ്പോൾ ഇത് ഒരു 4-5 പ്രാവശ്യം കഴുകിയപ്പം അതേപോലെ ചെറുതായിട്ട് കളർ ഇളകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇനി നമുക്ക് ഊരി പിഴിഞ്ഞ് അങ്ങ് വിരിക്കാം, വിരിച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നോക്കാം എന്ന് കരുതി. അങ്ങനെ വേണ്ട, ഇത് 4ാമത്തെ 5ാമത്തെ വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ചൊക്കെ ഞാൻ എന്നാ പറയുന്നത്, ഇങ്ങനെ എല്ലാ വീഡിയോ ക്ലിപ്പും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും എന്നുള്ളത് കൊണ്ടേ ഞാൻ കുറച്ച് വീഡിയോയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ വീണ്ടും കഴുകുകയാണ്. വീണ്ടും കഴുകി ഏകദേശം വെള്ളത്തിലേക്ക് കളറാകുന്നില്ല എന്ന് കണ്ടു. കണ്ടോ, ഇപ്പോൾ അധികം വെള്ളം കളറ് ഇളകുന്നില്ല. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ആ ഒരു കെട്ടും കൂടൊക്കെ ഒന്ന് അഴിച്ച് കഴുകി കഴിഞ്ഞാൽ നമുക്കിത് വിരിച്ചിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പം ചെറുതായിട്ടേ കളർ ഇളകുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലായി. നമ്മൾ ഇനിയും വെള്ളത്തിൽ മുക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഈ ഒരു വയലറ്റ് കളർ ആയതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ചിലപ്പോൾ കളർ ഇളകി വരും എന്ന് തോന്നി. പിന്നെ ഇനി ആ കെട്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ തങ്ങിയിരിക്കുന്ന കളറാണോ വരുന്നതെന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കെട്ടഴിച്ചിട്ട് ഒന്നും കൂടെ അങ്ങ് വെള്ളത്തിൽ മുക്കിയെടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മമ്മീനെ ഞാൻ ഹെൽപ്പിന് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ മമ്മി വന്നാൽ കെട്ടൊക്കെ അഴിച്ചു തന്നു. എന്നിട്ട് മമ്മി എന്നെ ഹെൽപ്പ് ചെയ്തു. അതൊന്ന് എന്താ പറയുക, ഒന്ന് വിരിച്ച് ഒലച്ച് കഴുകാനായിട്ട് ഹെൽപ്പ് ചെയ്തു ആ കെട്ടി വെച്ചിരുന്ന ഭാഗം. അപ്പോൾ വേണ്ട, നമ്മൾ അത്രയും ഭാഗവും കൂടെ നന്നായിട്ട് വെള്ളത്തിൽ മുക്കി കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സാരി ഫുള്ളായിട്ടൊന്ന് മുക്കിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ വീണ്ടും ഒരു വെള്ളത്തിൽ സാരി മൊത്തമായിട്ടൊന്ന് മുക്കിയെടുത്തു. അന്നേരത്തേക്ക് നല്ലപോലെ കുറഞ്ഞു കേട്ടോ, ചെറിയൊരു കളറ് മാത്രമേ ഇറങ്ങുന്നുള്ളൂ. ഇനി നമ്മളിത് വിരിച്ചിടാൻ പോവുകയാണ്. സാരി വിരിച്ചിട്ട് ഉണങ്ങിയെടുത്തേക്കാം. അപ്പം കളറ് മുക്കിയ തുണി ആയതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇത് സൺലൈറ്റിൽ ഇടാൻ പാടില്ല, നല്ല വെയിലത്തിടാൻ പാടില്ല. അപ്പം ഞാനിത് വൈകുന്നേര സമയത്താണ് കേട്ടോ അലക്കിയത്. ഒരു 4 മണി 5 മണി സമയത്താണ് കളറ് മുക്കിയത്. അതുകൊണ്ട് തന്നെ വെയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് നേരം ഇവിടെ കിടന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷം എടുത്ത് ഷെഡിലേക്ക് ഇടാം എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ കളറ് മുക്കിയ തുണി അവിടെ കൊണ്ട് ഇടുകയാണ്. അപ്പം നമ്മളത് ഇടുമ്പോൾ ആ കളറ് മുക്കിയ ഭാഗത്ത് ബാക്കി ഭാഗം വന്ന് മുട്ടാതിരിക്കാൻ വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിരിക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ അപ്പുറത്തെ പോർഷൻ കുറച്ച് പൊക്കിയാണ് വിരിച്ചിരിക്കുന്നത്. ഇങ്ങനെ സാരി താഴേക്ക്, കൂടുതൽ ഭാഗം താഴേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിരിച്ചിട്ട് ഇത് ഉണങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു പാളിച്ച പറ്റിയതാണെങ്കിലും അതൊരു ഡിസൈൻ പോലെ ഇരിക്കുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആ സാരി കെട്ടിയിട്ടിട്ട് കളറ് മുക്കിയപ്പം അത് ഇടയ്ക്കൊന്ന് എടുത്ത് ഒന്ന് നിവർത്തി വീണ്ടും മുക്കാത്തത് കൊണ്ട് ചില ഭാഗത്ത് കളർ കുറച്ചേ പിടിച്ചിട്ടുള്ളൂ. പക്ഷേ അത് വിരിച്ചിട്ട് കണ്ടു കഴിഞ്ഞപ്പം ഓക്കെ, അതൊരു ഡിസൈൻ പോലെയാണ്, വലിയ തെറ്റില്ല എന്ന് തോന്നി. പിന്നെ നമ്മൾ സൺലൈറ്റിലിട്ടല്ല ഈ സാരി ഉണക്കിയെടുക്കേണ്ടത്. ഞാൻ വീണ്ടും പറയണ, കളർ മുക്കിയ തുണികൾ സൺലൈറ്റിലിടരുത്. നമ്മൾ എവിടെയെങ്കിലും ഷെഡിലോ, അതായത് സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്ന രീതിയിലിട്ട് ഉണക്കിയെടുക്കരുത്. ഇത് ഉണങ്ങി കിട്ടി കഴിയുമ്പോഴത്തേക്ക് സാരി നല്ല ചുരുണ്ട് കൂടിയായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. അതായത് ഇതിൻ്റെ കസവൊക്കെ ഭയങ്കരമായിട്ടും ചുരുണ്ടിട്ടുണ്ടാകും. കാരണം ചൂടുവെള്ളത്തിനകത്താണല്ലോ നമ്മളിത് മുക്കിയത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ നല്ല ചൂടുള്ള അയൺ ബോക്സ് വെച്ചിട്ട് തേക്കുക എന്നുള്ളൊരു മാർഗ്ഗമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. തേച്ച് നല്ല ഇതായിട്ട് നിവർത്തിയെടുക്കുക. അത്യാവശ്യം അതൊരു ചെറിയ ടാസ്ക് തന്നെയാണ് ഇത് തേച്ചെടുക്കുക എന്നുള്ളത്. പിന്നെ നമ്മളൊന്ന് മെനക്കെട്ട് തേക്കണമെന്നേ ഉള്ളൂ. അതിൻ്റെ കസവാണ് മെയിനായിട്ടും പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ നമ്മൾ സാരിയൊക്കെ അയൺ ചെയ്ത് എടുത്തിട്ട്, അപ്പം ഞാൻ ഉടുത്തു കഴിഞ്ഞാൽ എനിക്കത് വീഡിയോ അത്രയും ഇതായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ മമ്മീനെ ആ സാരി ഉടുപ്പിച്ചു കേട്ടോ. അപ്പോൾ ചെറിയൊരു പാളിച്ച പറ്റി എന്ന് തോന്നിയെങ്കിലും അത് ഉടുത്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നി. കാരണം നമ്മൾ ഇങ്ങനെ ഓൺലൈനിൽ മാത്രം കണ്ടൊരു ഡിസൈൻ നമ്മൾ തന്നെ ചെയ്തെടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.